എല്ലാവരിലും കാണപ്പെടുന്ന പ്രശ്നങ്ങളാണ് വേദനകൾ. ശരീരത്തിന്റെ വേദനയാണ് അല്ലെ, മുട്ടിന് വേദനയാണ്, അതേപോലെ തന്നെ സന്ധികൾ വേദന എടുക്കുകയാണ് ഉസ്താദേ എന്ന് പറയുന്ന എത്രയോ ഉമ്മമാരുണ്ട്, എത്രയോ ബാപ്പമാരുണ്ട് അല്ലെ. ആ വേദനകൾക്കുള്ള പരിഹാരമായിട്ടോ എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്, ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണിക്കാറുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ആത്മീയപരമായിട്ടുള്ള ചികിത്സകളും കൂടെ നടത്തുമ്പോൾ അതിൻ്റെ വല്ലാത്തൊരു വല്ലാത്തൊരു ശമനമുണ്ടാകുന്നതാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടൊരു രോഗിയെ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി, സീരിയസ് ആയി ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന ഒരു രോഗി, അവസാനം ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇനി നിങ്ങൾ പ്രാർത്ഥനയെന്ന കഴിയുകയുള്ളൂ എന്ന് അല്ലേ? ഏത് ഡോക്ടറും പറയുന്നൊരു വർത്താനമുണ്ട് അവസാനം. എന്താ എന്താണ് പറയാൻ കാരണം? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം വേറെ മരുന്നില്ല. ചില അവസാനം ഡോക്ടർമാർ തരം നമുക്ക് വരുന്ന തരുന്ന മരുന്ന് എന്താണ്? പ്രാർത്ഥനയാണ്. ഇതാണ് സത്യം പറഞ്ഞാൽ ആത്മീയപരമായിട്ടുള്ള ചികിത്സ കൂടെ എല്ലാ രോഗത്തിന്റെ കൂടെ നമ്മൾ നടത്തണം എന്നതാണ്. അള്ളാഹു തആല നമുക്ക് ബോധം നൽകട്ടെ. ചില ആളുകൾ അതിലൊക്കെ കളിയാക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും നല്ല മനസ്സ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, മഹാനായ ഉസ്മാൻ ഇബ്നു അബുൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നത് കാണാം. അദ്ദേഹം പറയുന്ന കാര്യമാണ് എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ ഇന്നിവിടെ ചർച്ച നടത്തുന്നത്. മഹാനവറുകൾ പറയുകയാണ്, ഈ പരിശുദ്ധമായ വചനങ്ങളുണ്ടല്ലോ, ഈ ആത്മീയപരമായുള്ള ചികിത്സകളുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശരീരത്തിന്റെ വല്ലാത്ത വേദനകൾ കടന്നു വന്നപ്പോൾ, എൻ്റെ ശരീരത്തിന്റെ പ്രയാസങ്ങൾ കടന്നു വന്നപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തത് കൊണ്ട് ഞാൻ ഇതുപോലെ ചെയ്തത് കൊണ്ട് എൻ്റെ ശരീരത്തിന്റെ വേദനകൾ, എൻ്റെ ശരീരത്തിലുണ്ടായ എന്നെ പ്രയാസപ്പെടുത്തിയിരുന്ന, എന്നെ വല്ലാതെ അലട്ടിയിരുന്ന എൻ്റെ വേദനകൾക്കെല്ലാം ശമനം ലഭിച്ചിട്ടുണ്ട് എന്ന് ഉസ്മാൻ ഇബ്നു അബുൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ആ പുണ്യമായ കർമ്മമാണ് എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ആ പുണ്യമായൊരു അമലാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ഈ പുണ്യമായ അമൽ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തി വെച്ചു കൊള്ളുക. നമ്മുടെ ശരീരത്തിൽ വേദനകൾ വന്നാൽ നമ്മുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ വുളൂഓടുകൂടെ ഇരുന്നിട്ട് ഈ പുണ്യമായ അമൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കണേ. മഹാനവറുകൾ പറയുകയാണോ, എൻ്റെ ജീവിതത്തിൽ ഇതെനിക്ക് ശമനം ലഭിച്ചിട്ടുണ്ടോ? ഇതേപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ അവർക്കും ഇതിന് ശമനം ലഭിച്ചതായിട്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അബുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു അതാ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, മനസ്സിലാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മള് ആ ഒരു അമല് നമ്മൾ പറയുകയാണ്. ഈ ഒരു അമല് നമ്മൾ പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോ നിസ്കരിക്കാൻ കഴിയാത്ത ഉമ്മമാരുണ്ടാകും, സഹോദര സഹോദരിമാരുണ്ടാകും, നിസ്കരിക്കാൻ കഴിയാത്ത സഹോദരിമാരുണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത് ദിക്ർ എന്ന രൂപത്തിൽ വേണം നമ്മൾ ഈ ഒരു ഇതിലെ ബിസ്മി ഒക്കെ നമ്മൾ ചൊല്ലാൻ വേണ്ടിയിട്ട്, അല്ലേ? അപ്പോ ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ അല്ലെ, നമ്മൾ ബിസ്മി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ചൊല്ലും, ഏതൊരു കാര്യം എടുക്കുമ്പോൾ നമ്മൾ ചൊല്ലും. അവിടെയൊക്കെ നമ്മൾ ഖുർആൻ എന്ന് വിചാരിച്ചിട്ടല്ല, നമ്മളവിടെ ദിക്ർ എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യുക, ആ ബിസ്മിയെ നമ്മളവിടെ കൊണ്ടുവരിക എന്ന പോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് ആത്മാർത്ഥമായിട്ട് വുളൂ ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കുക. എന്നിട്ട് രണ്ട് കരങ്ങൾ നമ്മളിങ്ങനെ പിടിക്കുക, നെഞ്ചകത്തിന്റെ നേരെ രണ്ട് കരങ്ങൾ നമ്മളിങ്ങനെ പിടിക്കുക. എല്ലാവരും ഒന്ന് പിടിച്ച് രണ്ട് കരങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം وبحرمة بسم الله الرحمن الرحيم وبعظمة بسم الله الرحمن الرحيم وبفضل بسم الله الرحمن الرحيم وبجلال بسم الله الرحمن الرحيم وبجمال بسم الله الرحمن الرحيم وبكمال بسم الله الرحمن الرحيم وبهيبة بسم الله الرحمن الرحيم وبمنزلة بسم الله الرحمن الرحيم وبملكوت بسم الله الرحمن الرحيم وبجبروت بسم الله الرحمن الرحيم.
وبكبريائي بسم الله الرحمن الرحيم وبثنائي بسم الله الرحمن الرحيم وبخيري بسم الله الرحمن الرحيم وبسلطاني بسم الله الرحمن الرحيم. اللهم إني أسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم إني أسألك بحق هذه البسملة أن تغفر ذنوبنا وتستر عيوبنا وتكشف كروبنا وتفرج همومنا وتحسن مرادنا وتبلغ آمالنا وتقضي حاجاتنا وتدفع بلياتنا وتشفي أمراضنا وأمراض مرضانا وأمراض من أوصانا وأمراض والدينا وأمراض أولادنا وأمراض من أوصانا بالدعاء شفاء تاما لا يغادر سقما ولا علما. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. أعوذ بعزة الله وقدرته من شر ما أجد വഉഹാദിർ. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു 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 വഉഹാദിർ. ഇനി നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ കയ്യിലേക്ക് നമ്മൾ ഊതുക അല്ലേ? ഇഷ്, ഇഷ്, ഇഷ്. എന്നിട്ട് ശരീരം മുഴുവൻ എന്ത് ചെയ്യുക? തടവുക, വേദനയുള്ള ഭാഗത്ത് തടവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിലുള്ള വേദനകളെല്ലാം അല്ലാഹു മാറ്റിത്തരട്ടെ. മഹാനായ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഇതൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിന്റെ വേദനകൾ ശമനമുണ്ട്, എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അബിൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് അതാ ഒരു സ്വഹാബി കടന്നു വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ശരീരത്തിൽ കാലിന്റെ മുട്ടിന് വല്ലാത്ത വേദനയാണ്, കാലുമുട്ടിന് വല്ലാത്ത വേദനയാണോ, വല്ലാത്ത പ്രയാസമാണ് നബിയെ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുവോ എന്നവിടെ നിന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കൈയുണ്ടല്ലോ, നിങ്ങളുടെ വലത് കൈയെടുത്തിട്ടോ നിങ്ങളുടെ വേദനയുള്ള കാലുമുട്ടാണ് കൈമുട്ടാണ് എവിടെയാണോ പ്രയാസമുള്ള വേദനയുള്ളതോ ആ വേദനയുള്ള ഭാഗത്ത് നിങ്ങളുടെ കൈ വെച്ചിട്ട് നിങ്ങൾ മൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ വചനം പറയണേ. അതിന്റെ ശേഷം നിങ്ങൾ ചൊല്ലണം അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിർ എന്ന പരിശുദ്ധമായ വചനമുണ്ടല്ലോ. ഏഴ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് അവിടേക്ക് നിങ്ങളൊന്ന് മന്ത്രിച്ചാൽ ഇത് നിങ്ങൾ ദിവസവും ഇങ്ങനെ തുടർന്ന് കഴിയുമ്പോൾ ഒരു ടാബ്ലറ്റ് നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ നമ്മളിതിങ്ങനെ തുടർന്നാൽ അല്ലേ നമ്മുടെ ശരീരത്തിന്റെ വേദനകൾ നിങ്ങൾക്ക് മാറിക്കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. അല്ലാഹു തആല നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആത്മീയപരമായുള്ള ചികിത്സകൾ നമ്മൾ നടത്തുമ്പോൾ അത് നടക്കുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്നുള്ള ആ വർത്താനുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ആത്മീയപരമായിട്ടുള്ള ചികിത്സകളിലും അതിലൊക്കെ വേണ്ടത് വിശ്വാസമാണ്. നമുക്ക് ആ വിശ്വാസമല്ല അല്ലേ? എന്തെങ്കിലും കാര്യം നടക്കുന്ന പറഞ്ഞിട്ടോ അല്ല ഉസ്താദ്മാരത്തൊക്കെ നമ്മൾ പോകും, എന്നിട്ട് മനസ്സിനകത്ത് നടക്കുവോ, ഇതിപ്പോ ഉണ്ടാകുമോ, സംശയം, ഒന്നും നടക്കൂല. ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ പടച്ച തമ്പുരാൻ അത് നടത്തി തരും. അങ്ങനെയാണ്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ഇതുപോലുള്ള അമലുകളും കൂടെ ചെയ്യാം അല്ലെ? നമ്മൾ ഇന്ന് നമ്മൾ എന്താ നമ്മൾ അലോപ്പതിയോ ആയുർവേദിക്കോ നമ്മൾ അതിന്റെ മരുന്നും കൂടെ ഉപയോഗിക്കാം. അസുഖങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരും, പെട്ടെന്ന് മാറ്റിത്തരും. ഇത് മഹാന്മാര് നമുക്ക് തന്ന ഒരു അമലാണ്. മഹാന്മാരായ അള്ളാഹുവിന്റെ സ്വഹാബത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അല്ലെ, അവിടുന്ന് സ്വഹാബത്തിലൂടെ മുത്തുനബി നമ്മ അങ്ങനെ പഠിപ്പിക്കുക. മനസ്സിലാക്കണം നമ്മൾ. അള്ളാഹു തആല ബോധം തരട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത് എഴുതിയെടുക്കാനൊക്കെ പ്രയാസം ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ് ഇത് പിന്നെ കഴിയുന്ന ആളുകൾ എഴുതിയെടുക്കുക, അല്ല എങ്കിൽ ഇത് ഈ വോയിസ് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് ഇതിന്റെ കൂടെ ചൊല്ലി ഇൻഷാ അല്ലാഹ് കൈകാര്യങ്ങൾ തടവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ അസുഖങ്ങളും അള്ളാഹു തആല മാറ്റി തരട്ടെ. നമ്മൾ ലാസ്റ്റ് അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന ദിക്ർ ഏഴ് തവണയാണ് നമ്മൾ ചൊല്ലിയത് അല്ലേ? മുമ്പ് ബിസ്മി മൂന്ന് തവണ, അത് കഴിഞ്ഞിട്ട് ഈ ദിക്ർ ഏഴ് തവണ നമ്മൾ ചൊല്ലി ഇൻഷാ അല്ലാഹ് അവസാനം നമ്മൾ ദുആ ചെയ്തു. ബിസ്മിയുടെ കുറിച്ച്, ബിസ്മിന്റെ ഓരോ മഹത്വങ്ങളാണ് നമ്മൾ മുമ്പ് ഇങ്ങനെ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ നമ്മുടെ ശരീരത്തിന്റെ വേദന അല്ലേ, എന്നിട്ട് ആ ഭാഗം തടവുക, അത് ഇങ്ങനെ തടവിയിട്ട് പടച്ചവനോട് ദുആ ചെയ്താൽ അല്ലാഹു തആല നമ്മുടെ അസുഖങ്ങളൊക്കെ മാറ്റിത്തരും.
എന്തിനും നമുക്ക് പറ്റുന്നൊരു കാര്യമാണ് ബിസ്മി. ബിസ്മി കൊണ്ട് തുടങ്ങാത്തൊരു കാര്യത്തിൽ ബർക്കത്തുണ്ടാകൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ബിസ്മി കൊണ്ടൊരു കാര്യം നമ്മൾ തുടങ്ങിയാൽ അതിൽ ബർക്കത്തുണ്ടാകും. അല്ലാഹു തആല നമ്മളെല്ലാ കാര്യത്തിലും മക്കളിലും നമ്മുടെ കുടുംബജീവിതത്തിലും സമ്പത്തിലും ജോലിയിലും ഒക്കെ അല്ലാഹു തആല ബർക്കത്ത് നൽകട്ടെ. ആമീൻ.